ഞാൻ ഏകദേശം ഒരു 3 ആഴ്ച മുമ്പ് വഅദ് പറഞ്ഞത് ചെറുകരയിലാണ്. ചെറുകരയിൽ ഞാൻ വഅദ് പറഞ്ഞതിന്റെ തൊട്ടപ്പുറത്തെ മഹല്ലിലാണ് ബഹുമാനപ്പെട്ട ഡോക്ടർ നവാസ് നിസാർ എന്ന് പറയുന്ന പ്രിയപ്പെട്ട ചെറുപ്പക്കാരന് വേണ്ടി നിർമ്മിക്കപ്പെട്ട ഒരു വീടുണ്ടവിടെ. സമസ്ത കേരള സുന്നി വിദ്യാർത്ഥി ഫെഡറേഷന്റെ ഡൽഹി ചാപ്റ്ററിന്റെ പ്രവർത്തകനായിരുന്നു അദ്ദേഹം. ഡൽഹിയിലെ അറിയപ്പെട്ട യൂണിവേഴ്സിറ്റിയാണ് ജാമിയ മില്ലിയ. ജാമിയ മില്ലിയ യൂണിവേഴ്സിറ്റിയിലെ അധ്യാപകൻ കൂടിയായിരുന്നു ഡോക്ടർ നവാസ് നിസാർ സാഹിബ്. അദ്ദേഹം ചെറുപ്പക്കാരനാണ്, പെട്ടെന്നങ്ങ് മരണപ്പെട്ടുപോയി. മരണപ്പെട്ടു പോയപ്പോൾ നോക്കുമ്പോ രണ്ട് പ്രിയപ്പെട്ട കുഞ്ഞു മക്കളാണ്, ഒരു ഭാര്യയാണുള്ളത്. വിധവയായ ഭാര്യയും രണ്ട് കുഞ്ഞു മക്കളുമാണ്. ചെറുകരയിൽ അവർക്കൊരു വീടുണ്ടാക്കണം. ആ നാട്ടിലെ ചെറുപ്പക്കാരായ ആളുകൾ സംഗമിച്ചു, അവര് കൂട്ടം കൂടി, അവര് യോഗം ചേർന്നു. ബഹുമാനപ്പെട്ട നമ്മുടെ മരണപ്പെട്ടു പോയ മർഹൂം നവാസ് നിസാർ സാഹിബിന് വേണ്ടി അദ്ദേഹത്തിന്റെ രണ്ട് യത്തീം മക്കൾക്കും അവരുടെ ഭാര്യക്കും വേണ്ടി ഒരു വീട് നിർമ്മിക്കണം എന്നവരെ തീരുമാനിച്ചു. മുഅ്മിനീങ്ങളെ, അങ്ങനെ അവരാ നാട്ടിൽ കാണാൻ പറ്റുന്നവരൊക്കെ കണ്ട് ചെറിയൊരു സ്വതക്ക സംഘടിപ്പിച്ചു. അവരാ വീടിനെ തറക്കല്ലിടാനുള്ള ഡേറ്റ് തീരുമാനിച്ചു. ആരെയാണ് തറക്കല്ലിടാൻ വിളിക്കുക? ഇന്ന് മഹത്തായ മജ്ലിസുന്നൂർ ചൊല്ലാൻ ആരാണോ നമ്മളിൽ കാരണക്കാരനായത്? ബഹുമാനപ്പെട്ട പാണക്കാട് സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങൾ അവരെ കാണാൻ പോയി. ഞാൻ എന്തിനാണിത് പറയുന്നതെന്നറിയുമോ? അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ. അല്ലാഹുവേ, റജബിലും ശഅബാനിലും നീ ഞങ്ങൾക്ക് ബറക്കത്ത് നൽകണേ അല്ലാ. ബറക്കത്തുണ്ടാകാനുള്ള വഴികളെ കുറിച്ചാണ് നമ്മളിത് പറയുന്നത്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ബഹുമാനപ്പെട്ട സയ്യിദ് അവറുകളെ പോയി അവരെ കണ്ടു. ഹൈദരലി ശിഹാബ് തങ്ങളോട് പറഞ്ഞു, തങ്ങളെ, നവാസ് നിസാർ സാഹിബിന്റെ രണ്ട് യത്തീം മക്കളും ഒരു വിധവയുമാണ്. അവർക്കൊരു വീട് നിർമ്മിച്ചു കൊടുക്കാൻ ഞങ്ങളൊരു കമ്മിറ്റി ഉണ്ടാക്കിയിട്ടുണ്ട്. തങ്ങളൊന്ന് വന്ന് തറക്കല്ലിട്ട് തന്നാൽ വലിയ സന്തോഷമായി എന്ന് പറഞ്ഞു. ബഹുമാനപ്പെട്ട ഹൈദരലി ശിഹാബ് തങ്ങൾ ആ നാട്ടിൽ വന്നു, ചെറുകരയിൽ വന്നു. തറക്കല്ലിടാനുള്ള ദിവസമായി തങ്ങൾ വന്നു, തറക്കല്ലിട്ടു. തങ്ങൾ തിരിച്ചു പോകുമ്പോൾ ആ സംഘാടകര് പറയാണ്, പാണക്കാട്ട് നിന്ന് വരില്ലേ തങ്ങളെ ഞങ്ങൾ ഓടിച്ചെന്നു. ഹൈദരലി ശിഹാബ് തങ്ങളുടെ വാഹനം യാത്രയാക്കാൻ വേണ്ടി തങ്ങളുടെ അടുക്കൽ ചെന്നു. തങ്ങളെ സലാം പറഞ്ഞിട്ടെന്നാ തങ്ങൾ പൊയ്ക്കോളെന്ന് പറഞ്ഞ് യാത്ര അയക്കുമ്പോ വാഹനത്തിന്റെ ഡാഷ്ബോർഡിന്റെ ചുവട്ടിൽ നിന്ന് തങ്ങളൊരു കവറെടുത്തു. ആ കവറെടുത്തിട്ട് ഞങ്ങളെ കയ്യിൽ തന്നിട്ട് പറഞ്ഞു, യത്തീം മക്കളുടെ വീടല്ലേ, ഇതതിലേക്ക് കൂട്ടിവെച്ചോളൂ എന്ന് പറഞ്ഞു. ഞങ്ങൾ വലിയ ആദരവോടുകൂടെ തങ്ങൾ തന്ന ആ കവറ് ഞങ്ങൾ ഏറ്റുവാങ്ങി. കാരണം ഞങ്ങളെ പണത്തിന് വലിയ ആവശ്യത്തിലാണ്. ഞങ്ങൾ ആളുകളിൽ നിന്ന് പണം സ്വരൂപിക്കുന്ന സമയമാണ്. ആരെന്ത് തന്നാലും സ്വീകരിക്കണം, ഒരു വീട് നിർമ്മിക്കേണ്ട വിഷയമല്ലേ, യത്തീം മക്കളുടെ വീടല്ലേ, ഇതാ കൂട്ടത്തിൽ ഇരിക്കട്ടെ എന്ന് പറഞ്ഞ് തങ്ങൾ തന്നപ്പോൾ ആ സംഘാടകർ എന്നോട് പറഞ്ഞതാ, ആ സംഘാടകർ ഇന്ന് ജീവിച്ചിരിപ്പുണ്ട്. ആ വീട് ഇന്ന് ചെറുകരയിലുണ്ട്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ബഹുമാനപ്പെട്ട തങ്ങൾ, ഞാൻ ചോദിച്ചു അവരോട് എത്ര രൂപയുണ്ടായിരുന്നു അതിന്? തങ്ങളാ യതീം മക്കളെ വീടിന് തന്ന ആ കവറിൽ എത്ര സ്വതക്കയായിരുന്നു അതിലുണ്ടായിരുന്നത്? ആ പ്രിയപ്പെട്ടവരെന്നോട് പറഞ്ഞത് അതാണ് സാറേ ഞങ്ങളെ കണ്ണു നനയിക്കുന്നത്. ഞങ്ങളതെണ്ണാനിരുന്നങ്ങ് തുടങ്ങിയപ്പോൾ തങ്ങളന്ന് യതീം മക്കളുടെ വീടിന് തന്നത് 1000 അല്ല, 10,000 അല്ല, 50,000 അല്ല, 75,000 അല്ല, 1 ലക്ഷമല്ല, 2 ലക്ഷമല്ല, പെങ്ങളെ 3 ലക്ഷമല്ല. സഹോദരന്മാരെ, യതീം മക്കളുടെ വീടിന് ഹൈദരലി ശിഹാബ് തങ്ങൾ ഒരു സെക്കൻഡിൽ എടുത്തു കൊടുത്ത സ്വതക്ക 4 ലക്ഷം രൂപയാണ്. വഫാത്താകുന്നത് വരെ അത് തങ്ങൾ ആരോടും പറഞ്ഞു എന്ന് നമുക്കറിയില്ല. എന്നാൽ ആ വീട് നമുക്ക് പോയി കാണാവുന്നിടത്താണ്. ആ സംഘാടകർ ഇന്ന് ജീവിച്ചിരിപ്പുണ്ട്. അവര് പറഞ്ഞതാണ് ഈ സംഭവം. ഞങ്ങളുടെ ജ്യേഷ്ഠ സുഹൃത്തായ ഹുദവി സുഹൃത്ത് ഡോക്ടർ ഫൈസൽ ഹുദവി മാരിയാട് ആ സംഘത്തിലെ ഒരാളാണ്, ആ കമ്മിറ്റിയിലെ ഒരംഗമാണ്. നിങ്ങൾക്ക് അവരോട് ചോദിച്ചാൽ അത് മനസ്സിലാവും.